Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Sreekrishna Chandra Bhagwan ki. അപ്പോ ഈ ഒരു ഇതിനെ ശാസ്ത്രം വിശദീകരിക്കുന്നത് അതിമനോഹരമായി ഹരിഹര എന്ന പദത്തിൽ കൂടെയാണ്. ഹരിഹരൻ എന്ന പദം കേട്ടിട്ടുണ്ടോ? അല്ലേ? ഹരിഹര ക്ഷേത്രം കേരളത്തിൽ എവിടെയാ ഉള്ളത്? ഹരിഹര ക്ഷേത്രം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഹരിഹര ക്ഷേത്രം പകുതി ശിവനും പകുതി വിഷ്ണുവുമായ ക്ഷേത്രം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയും കണ്ടിട്ടില്ല. ഹരിഹര ക്ഷേത്രം കേട്ടിട്ടുണ്ടോ? എല്ലാരും കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. നാവായിക്കുളത്തിലൊരു ഹരിഹര ക്ഷേത്രമുണ്ട്, കൊല്ലം ജില്ല. പിന്നെ വേറെ എവിടെ? നവദ്വീപിലുണ്ട്, വൃന്ദാവനത്തിലുണ്ട് ഹരിഹര ക്ഷേത്രം. ഈ കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്കാണിത്, എല്ലാവരും കേട്ടിട്ടുണ്ട്. നാട്ടിലെ അയ്യപ്പ ക്ഷേത്ര ശബരിമലയിലൊക്കെ പറയൂല്ലേ, ഹരിഹര സുതൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ അല്ലേ പറയും. ആ വാക്ക് എല്ലാവരും ഉപയോഗിക്കും. അതുകൊണ്ട് ഇതൊരു പുതിയ വാക്കല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ ഹരിഹര ഇതിന്റെ ഐതിഹ്യം വളരെ വളരെ കുറച്ചു പേർക്ക് അറിയാം. പുരാണങ്ങളിൽ ഒരു വലിയ വലിയ ഭാഗം തന്നെ ഈ ഹരിഹരനെ കുറിച്ചുണ്ട്. ദ മൈത്രി ഭാവം ഇവർ രണ്ടുപേരുടെ, ആ രണ്ടുപേരുടെ മഹാദേവന്റെയും വിഷ്ണുവിന്റെയും മൈത്രീഭാവം അതിമനോഹരമാണത് വിവരിക്കുന്നത്. ആ ശ്ലോകത്തിൽ പറയുന്നത് പാലും വെള്ളത്തിനെ പോലെ. ഈ പാലിൽ വെള്ളം ചേർക്കുമ്പോ ആ വെള്ളത്തിനും പാലിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. കിട്ടോ കിട്ടൂലേ? കിട്ടും. പിന്നെ പാലിനെന്താ ഗുണം? അതിന്റെ അളവ് കൂടും. വെള്ളത്തിനെന്താ ഗുണം? പാലിന്റെ എല്ലാ സ്വഭാവവും വെള്ളത്തിന് കിട്ടും, പാല് അളവ് കൂടും. ഇനി ആ പാലിനെ തളപ്പിച്ച് ആ വെള്ളം ആവിയായി ഇവാപ്പറേറ്റ് ചെയ്ത് ആവിയായി പോകുമ്പോ വെള്ളം പിരിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്ന് ദുഃഖത്തില് ഈ പാലെന്ത് ചെയ്യും? അടുപ്പത്ത് വീണ് ആത്മഹത്യ ചെയ്ത് ആ തീയിനെ അണയ്ക്കും. ഹരിഹരനെ കുറിച്ച് വിശദീകരിക്കുന്ന ശ്ലോകമാണ്. ഭട്ടത്തിരിപ്പാട് നീതിശതകം എന്ന ഗ്രന്ഥത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. ഈ പാലിന്റെയും വെള്ളത്തിന്റെയും ആത്മബന്ധം. വെള്ളമൊഴിക്കുമ്പോൾ പാലിന്റെ അളവ് കൂടും, വെള്ളത്തിനോ പാലിന്റെ ഗുണം കിട്ടും. അതിനെ തിളപ്പിക്കുന്ന സമയത്ത് വെള്ളം പിരിഞ്ഞ് ആവിയായി പോകുമ്പോൾ സഹിക്കാൻ പറ്റാതെ ഈ പാല് കലത്തിലിരുന്ന് പൊങ്ങി തീയുടെ പുറത്ത് വീണ് ആ തീയിനെ അണയ്ക്കും. പിന്നെ വെള്ളം ചേർത്താൽ ഈ പാല് തണുക്കും. ഹരിഹരന്റെ വിശദീകരണം പറയാം. കാരണം ഈ ഭൗതിക ലോകത്തില് പ്രപഞ്ചത്തിന്റെ നായകൻ മഹാദേവനാണ്. 24 കണികങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിനെ നയിക്കുന്നത് മഹാദേവനാണ്. അതുകൊണ്ട് എല്ലാ പുണ്യസ്ഥലങ്ങളും മഹാദേവനാണ് സ്വന്തം. ഗുരുവായൂർ ആദ്യം ആർക്ക് സ്വന്തമായിരുന്നു? ആർക്കാ സ്വന്തം? മമ്മിയൂർ മഹാദേവൻ. പിന്നെ കൃഷ്ണൻ പതുക്കം മഹാദേവനെ സൈഡിലാക്കി. ആദ്യം അവിടെയായിരുന്നു സ്വന്തം. അതേപോലെ ബദ്രികാശ്രമം, ഹിമാലയത്തിലെ ബദ്രിനാഥ് മഹാദേവനാ സ്വന്തം. ഒരു ദിവസം നല്ല തണുപ്പ് വിറയ്ക്കുന്ന കാലഘട്ടം. അപ്പൊ മഹാദേവനും പാർവതിയും അവിടെ തപസ്യയിരിക്കുക. ഒരു കുഞ്ഞ് തണുത്തു വിറച്ചിട്ട് ഈ ഗുഹയ്ക്കകത്ത്, കേവിനകത്ത് കയറാൻ ശ്രമിച്ചു. മഹാദേവൻ കുട്ടിയെടുത്ത് പറഞ്ഞു, ഇവിടെ ഒന്നും വരരുത്, ഇവിടെ ഒന്നും പ്രവേശനമില്ല, നീ വേറെ സ്ഥലം നോക്കി പോയിക്കോ. അപ്പൊ ആ കുഞ്ഞു പാർവതി എടുത്ത് ചോദിച്ചു, ജഗത്മാത, അങ്ങയുടെ ഭർത്താവിന് ഹൃദയമില്ലേ? ഞാൻ ഇത്രയും തണുപ്പിൽ വിറച്ചിങ്ങനെ നിൽക്കുന്നു, എന്നെ അകത്ത് കടത്തി വിടുന്നില്ലല്ലോ. അപ്പൊ മഹാദേവൻ പറഞ്ഞു പാർവതി എടുത്ത്, ആ കുട്ടിയോടത്ത് ഒരു സംഭാഷണമൊന്നും വേണ്ട, ശരിയാവില്ല. പാർവതി വിചാരിച്ചു, എന്റെ ഭർത്താവിന് എന്ത് പറ്റി, കുഞ്ഞെ നീ അകത്ത് വാ എന്ന് അകത്ത് കയറ്റി. ഇവർ രണ്ടുപേരും തപ്തകുണ്ടിൽ ഒന്ന് കുളിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോ ആ കുഞ്ഞ് ഗുഹയിൽ ഒരു വലിയ പാറ എടുത്ത് വെച്ച് അടച്ചിട്ട് നോ എൻട്രി, വേറെ ഗുഹ അന്വേഷിച്ചോളാൻ പറഞ്ഞു. ആരായിരുന്നു ആ ബാലൻ?
കൃഷ്ണൻ. കൃഷ്ണ ഭഗവാൻ ആ ഗുഹ പിടിച്ചെടുത്തു. അങ്ങനെ ഭൂമിയിലുള്ള എല്ലാ പുണ്യ സ്ഥലങ്ങളും മഹാദേവനാ സ്വന്തം. പക്ഷേ ഭഗവാൻ അവിടെ വന്ന് സ്ഥാപിക്കുമ്പോൾ, ഭഗവാൻ ഇരിക്കുമ്പോൾ മഹാദേവൻ സ്നേഹത്തോട് സന്തോഷത്തോട് ആ സ്ഥലം വിട്ടുകൊടുക്കും. പക്ഷെ അതേ തിരിച്ച് ഭഗവാൻ രുക്മിണിയെ വിവാഹം കഴിച്ച ഉടനെ നേരെ ആദ്യം മഹാദേവന്റെ അടുത്ത് അനുഗ്രഹം നേടാൻ പോയി. എത്ര പേരാ ഹിമാലയത്തിൽ പോയിട്ടുള്ളത്? ബദ്രികാശ്രമം, ബദ്രിനാഥ് ക്ഷേത്രം കുറച്ചു പേര് പോയിട്ടുണ്ട്. ഓക്കെ, എത്ര പേര് പോയിട്ടില്ല? പകുതി ലൈഫ് വേസ്റ്റാണ്. ഒരു സമയം പോണം. അവിടെ ഘണ്ടകർണ എന്ന് പറഞ്ഞിട്ട് ഒരു രൂപമുണ്ട് ബദ്രികാശ്രമ ക്ഷേത്രത്തിൽ. ഘണ്ടകർണ, അയാളൊരു രാക്ഷസൻ, അസുരനാണ്. അയാൾ ചെവിയിൽ ബെല്ലാണ് കെട്ടിവെച്ച്. കർണ വെച്ചാൽ ചെവി, അതിൽ ബെല്ല്, എല്ലാരും ഈ കമ്മലൊക്കെ ഇടുന്നതിന് പകരം അയാൾ ബെല്ല് കെട്ടിവെച്ചു. മഹാശിവഭക്തനാണ്. മഹാദേവന്റെ നാമമല്ലാതെ വേറെ ഏതെങ്കിലും നാമം ജപിച്ചാൽ തലയങ്ങാട്ടും, ടങ് ടങ് ബെല്ലടിക്കും. വേറെ ഒന്നും കേൾക്കാൻ തയ്യാറാവില്ല. ഏതാണ് കേൾക്കാൻ താല്പര്യം? നാമം, ശിവന്റെ നാമം മാത്രം. അപ്പോ ഒരു ദിവസം അദ്ദേഹം കേദാർനാഥിൽ മഹാദേവനെ ദർശനമെടുക്കാൻ പോയപ്പോ മഹാദേവനെ കാണാനില്ല. പാർവതി ദേവി എടുത്ത് ഘണ്ടകർണൻ ചോദിച്ചു, പ്രഭു എവിടെ പോയി? മഹാദേവൻ എവിടെ പോയി? കൃഷ്ണനെ കണ്ട് അനുഗ്രഹം മേടിക്കാൻ ദ്വാരകയിൽ പോയിരിക്കുക. ഇത് കേട്ടപ്പോ ഘണ്ടകർണൻ ഇഷ്ടപ്പെട്ടില്ല. ആഹാ, എന്റെ പ്രഭു കൃഷ്ണന്റെ മുമ്പേ ചെന്ന് തലകുനിയ, അത് ഇഷ്ടപ്പെട്ടില്ല. ശരി, എന്തായാലും കാര്യം അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ദ്വാരകയിലേക്ക് ഘണ്ടകർണൻ പോയി. അവിടെ പോയപ്പോ കൃഷ്ണനെ കാണാനില്ല. രുക്മിണി എടുത്ത് ചോദിച്ചു, എവിടെ പോയി കൃഷ്ണൻ? ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, സൽപുത്രനെ ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് മഹാദേവന്റെ അനുഗ്രഹം നേടാനായിട്ട് കൃഷ്ണൻ അങ്ങ് ഹിമാലയത്തിൽ. ഘണ്ടകർണന് ഭ്രാന്തായി. ഘണ്ടകർണൻ ചോദിച്ചു അവസാനം മഹാദേവന്റെ അടുത്ത്, നിങ്ങളിൽ പ്രഭു ആരാ? കാരണം എനിക്ക് വ്യക്തമാണ്, നാഥൻ ഒന്നേ ഉണ്ടാവുകയുള്ളൂ. അത് പുരാണങ്ങളിൽ പറയുന്നു, ആകാശാൽ പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആകാശത്തിലിരുന്ന് വീഴുന്ന മഴവെള്ളം എന്തൊക്കെ രൂപമെടുത്താലും അവസാനം സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് പോലെ ഏത് സർവദേവ നമസ്കാരം, ഏത് ദേവനെയും ദേവിയെ ആരാധിച്ചാലും അവസാനം അത് എവിടെ ചെല്ലും? കേശവം പ്രതിഗച്ഛതി, ഭഗവാനിൽ ചെന്ന് ചേരും. അതെനിക്ക് വ്യക്തമാണ്. പക്ഷെ നിങ്ങൾ എന്നെ ഇട്ട് ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യരുത്, ആരാണിതിൽ മൂത്തത് അല്ലെങ്കിൽ ഉയർന്നത്? അപ്പൊ അവിടെ ഭഗവാൻ വിശദീകരിക്കുന്നു, പാലിനും തൈരിനും പോലെ.
പാല് തൈരായി പിരിയും, പക്ഷെ തൈര് തിരിച്ച് പാലാകുമോ? ഇല്ല. ഓരോ സൃഷ്ടി നടക്കുമ്പോഴും ഭഗവാനിലിരുന്ന് മഹാദേവൻ ഉത്ഭവിക്കും, കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് പ്രളയം വരുമ്പോൾ വീണ്ടും സംഘർഷണൻ, അതിൽ നിന്ന് ആകർഷണം, എല്ലാവരും അതിൽ ചെന്ന് അതിൽ ശരണം പ്രാപിക്കും. ഇത് വ്യക്തമാക്കി കൊടുത്തതിന് ശേഷം ഘണ്ടകർണൻ ബദ്രിനാഥിന്റെ ബദ്രിനാരായണ സ്വാമിയുടെ നാമജപം തുടങ്ങി. അപ്പൊ പുരാണത്തില് ഇവര് രണ്ടുപേരുടെ സ്നേഹം അതിഗംഭീരമായി വിശദീകരിക്കുന്നുണ്ട്. മഹാദേവൻ ഒരു ഭക്തനുണ്ടായിരുന്നു, മുരാസുരൻ. ഭാഗവതം മഹാദേവന് കൊടുത്തിരിക്കുന്ന നാമം ക്ഷിപ്രപ്രസാദി, ആശുതോഷ് എന്നാണ് പേര്. എന്ന് വെച്ചാല് പെട്ടെന്ന് മഹാദേവനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ സാധിക്കും. കൃഷ്ണനാണെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യിപ്പിക്കും നമ്മളെ, അത്ര പെട്ടെന്നൊന്നും കൊടുക്കില്ല, ക്യൂവിലൊക്കെ നിൽക്കണം, വെയിറ്റ് ചെയ്യണം. അതും ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ചോദിച്ച ഉടനെ ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഭഗവാൻ നമ്മളടുത്ത് ഇഷ്ടപ്പെട്ടു, അനുഗ്രഹിച്ചു എന്നർത്ഥം. ചോദിച്ച് അനുഗ്രഹം കിട്ടാൻ താമസിക്കുവാണെങ്കിൽ ഭഗവാൻ നമ്മളെ പരിശോധിക്കുന്നു എന്നർത്ഥം. എത്ര ചോദിച്ചിട്ടും ആ അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ ഭഗവാൻ പറയാ, എന്റെ പ്രിയ ഭക്ത, ഇത് നിനക്ക് വേണ്ട, നിനക്ക് വേറെ നല്ലത് ഞാൻ വെച്ചിട്ടുണ്ട് എന്നർത്ഥം. നമ്മുടെ പണ്ഡരീപുരം മഹാത്മ്യത്തിൽ ഒരു കാര്യമുണ്ട്. ഒരു മഹാപിശുക്കനുണ്ടായിരുന്നു. ഏറ്റവും ചെലവ് കുറഞ്ഞ് എങ്ങനെയൊക്കെ ലാഭിക്കാൻ പറ്റുമോ ലാഭിച്ച ഒരു വീട് പണിതു. മഴയത്ത് ഒരു ഇഷ്ടിക വന്ന് മേലെ കൈയുടെ ദേഹത്ത് വന്ന് വീണു, കൈ പൊട്ടി. ഈ പിശുക്കൻ ആശുപത്രിയിൽ പോവില്ല. ആശുപത്രിയിൽ പോയാൽ കാശ് ചെലവാകുമെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ ആശുപത്രിയിൽ പോവില്ല. നാട്ടുകാരും ബന്ധുക്കളെല്ലാം നിർബന്ധിച്ച് അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയി. വിചാരിച്ച പോലെ വലിയ ബില്ലും കിട്ടി. ഉടനെ അയാൾ ബന്ധുക്കളെല്ലാം വഴക്ക് പറയാ, നിങ്ങൾ എന്നെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ല, നിങ്ങളെല്ലാവരും ഇവിടെ കൊണ്ടുവന്നു, എന്റെ കയ്യും ഒടിഞ്ഞു, ഇത്രയും ബില്ലായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, നിന്റെ വീട് തന്നെ മൊത്തത്തിൽ മഴയത്ത് ഇടിഞ്ഞു വീണു, നീ കുറച്ചു നേരം കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം കൂടെ നിന്റെ തലയിൽ വീഴും. അപ്പൊ ചിലപ്പം നമ്മളെ ദോഷം മാത്രമേ കാണുന്നുള്ളൂ, അതിന്റെ പുറകെ ഈശ്വരൻ നമ്മളെ രക്ഷിക്കുന്നത് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ചില പ്രാർത്ഥനകൾ ഭഗവാൻ നടത്തിത്തരില്ല. കാരണം ആ പ്രാർത്ഥന നമുക്ക് നല്ലതല്ലെന്ന് ഭഗവാൻ അറിയാം. പക്ഷെ നമ്മൾ വിചാരിക്കും ഇത്രയും ജപിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കിട്ടിയില്ലല്ലോ, നാളെ തൊട്ട് ഞാൻ ഹരേ കൃഷ്ണയൊക്കെ നിർത്തി. പക്ഷെ ഭഗവാൻ അറിയാം അത് നമുക്ക് നല്ലതല്ല എന്ന് ഭഗവാൻ അറിയാം.
അപ്പൊ മഹാദേവന് ഭക്തജനങ്ങൾ കൂടുതലാണ്. എന്താണ്? പെട്ടെന്ന് കാര്യം നടക്കും. അങ്ങനെ അസുരന്മാരെല്ലാം, മുരാസുരൻ, രാവണൻ ആരുടെ ഭക്തനാണ്? ശിവന്റെ. മുരാസുരൻ, ബാണാസുരൻ, ഇവരെല്ലാരും ആരുടെ ഭക്തരാണ്? ഈസിയാ, പെട്ടെന്ന് കാര്യം നടക്കും. അപ്പൊ അതുകൊണ്ട് ഈ അസുരന്മാരെല്ലാം മഹാദേവനെ പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നേടിയെടുക്കും. അങ്ങനെ ബാണാസുരൻ വലിയ അതികഠിനമായ തപസ്യ ചെയ്തു. മഹാദേവനും പ്രീതിപ്പെട്ടു. മഹാദേവൻ ചോദിച്ചു, ബാണാസുര, നിനക്ക് എന്ത് അനുഗ്രഹം വേണം? ബാണാസുരൻ പറഞ്ഞു, എന്റെ വാതിലിൽ വന്ന് കാവൽ നിൽക്കണം. മഹാദേവനെ പിടിച്ച് കാവൽക്കാരനാക്കി. വരം കൊടുത്തത് കൊണ്ട് വേറെ നിവർത്തിയില്ലാതെ മഹാദേവൻ ബാണാസുരന്റെ വാതിലിൽ കാവൽ നിൽക്കാൻ തുടങ്ങി. ഒരു തവണ ഭഗവാൻ യുദ്ധത്തിനായി വന്നു ബാണാസുരന്റെ അടുത്ത്. പക്ഷെ വാതിലിൽ ആരാ നിൽക്കുന്നത്? ശിവൻ നിൽക്കുന്നു. അങ്ങനെ മഹാദേവനും കൃഷ്ണനും തമ്മിൽ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ദശമസ്കന്ധം മഹായുദ്ധം നടക്കുക. പക്ഷെ ഇത്ര യുദ്ധം ചെയ്യുമ്പോഴും രണ്ടുപേരും എതിരാളിയെടുത്ത് അത്ര ഒരു വലിയ മര്യാദയോട് യുദ്ധം ചെയ്യും. ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ വീട്ടിലെ ഹസ്ബൻഡിന്റെ അടുത്ത് വൈഫിന്റെ അടുത്ത് വഴക്കുണ്ടാക്കുമ്പോൾ റെസ്പെക്റ്റോട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? ഭവാൻ അങ്ങനെയൊക്കെ വിളിച്ചു വഴക്ക്. ആ സമയത്ത് റെസ്പെക്റ്റും പോകും, പട്ടി പൂച്ച എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ വിളിക്കും, എല്ലാം പോകും. പക്ഷേ ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ നടക്കുന്നത്. മഹാദേവനും ഭഗവാനും യുദ്ധം ചെയ്യുന്നു, പക്ഷേ വളരെ റെസ്പെക്ട്. എങ്ങനെയാണോ മഹാഭാരത യുദ്ധത്തിൽ അർജുനനും ഭീഷ്മരും യുദ്ധം ചെയ്തത്. ആവനാഴിയിലിരുന്ന് അമ്പെടുക്കും, അർജുനൻ വില്ലിൽ വെക്കും, കണ്ണുകൾ നിറഞ്ഞു പോകും. എന്റെ പിതാമഹൻ, അദ്ദേഹത്തിന്റെ വിരല് പിടിച്ചാണ് ഞാൻ ആദ്യമായി നടക്കാൻ പഠിച്ചത്. ആദ്യത്തെ അമ്പ് അദ്ദേഹമാണ് എന്റെ കയ്യിൽ തൂക്കിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ നേരെ എനിക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നല്ലോ, ഇതിനേക്കാളും വേദന എന്തുണ്ട് എന്ന് വിചാരിച്ച് അദ്ദേഹം അമ്പയക്കും. അത് ഓരോന്നും പുഷ്പമായി ചെന്ന് വീഴും. അപ്പുറത്ത് നിൽക്കുന്ന ഭീഷ്മരെന്ത് ചെയ്യും? നിന്റെ അമ്പിന് വേഗമില്ല അർജുന, ഇനിയും വേഗത്തോടെ അമ്പയ്ക്ക്, എന്താ നീ ഭീരു, നീ ഒരു ക്ഷത്രിയനല്ലേ എന്ന് പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും യുദ്ധം നടക്കും? മഹാദേവന്റെയും ഭഗവാന്റെയും യുദ്ധം അങ്ങനെയായിരുന്നു. അപ്പോ ഒരു തവണ തപസ്യയിൽ പൂർണ്ണത നേടിയ ഒരു വ്യക്തിയാണ് ശിവൻ, മഹാദേവൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് നിരഞ്ജൻ എന്നൊരു പേര്, നല്ല ഒരു പേരാണ്. നാട്ടിലെ നിരഞ്ജൻ, പെൺകുട്ടികൾക്കൊക്കെ നിരഞ്ജന എന്നൊക്കെ പേര്. നിരഞ്ജൻ എന്ന് വെച്ചാല് ഇനി ഒന്നിന്റെ ആവശ്യമില്ല, സംതൃപ്തിയായ ഒരു ഹൃദയം, നിറഞ്ഞ ഒരു പാത്രം, അതിലിനി എന്തുകൊണ്ടുപോയി ഒഴിക്കാനാണ്?
എന്തു കൊടുത്താലും മതി, എനിക്ക് ഉണ്ട്, ദൈവം കൽപ്പിച്ചത് മതി എന്ന് പൂർണ്ണ സംതൃപ്തിയുള്ള ഒരു ജീവിതം. വലിയ പാടാ അതൊക്കെ നേടിയെടുക്കാൻ. ഋഷിവര്യന്മാർക്കും ഉയർന്ന ആധ്യാത്മിക വ്യക്തികൾക്ക് മാത്രമേ ആ ഒരു തലത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ ലക്ഷ്യവും അതാണ്. അങ്ങനെ എത്തുമ്പോഴാണ് ഒരു 70-80 വയസ്സിൽ കൃഷ്ണ എന്ന് പറയുമ്പോ വേദനയില്ലാതെ പ്രാണൻ പോകുന്നത്. അല്ലെങ്കിൽ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ 2 മാസം കിടന്ന് ബില്ലൊക്കെ അടച്ച് കഷ്ടപ്പെട്ട് ബന്ധുക്കൾ അവസാനം പ്രാർത്ഥിക്കും ഇതൊന്ന് പോയി കിട്ടട്ടെ എന്നൊക്കെ. അങ്ങനത്തെ മരണമൊക്കെ ഒരു ദുരന്തമാണ്. ഇത് വളരെ സന്തോഷത്തോട് കൃഷ്ണ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇടയ്ക്ക് ഒരു മെസ്സേജ് ആഫ്രിക്കയിൽ നിന്ന് ഒരു ഇസ്കോൺ ഭക്തർ അയച്ചു തന്നു. ഒരു അത്ഭുതം ആഫ്രിക്കയിൽ നടന്നു. ഈ റീസെന്റ് 2-3 കൊല്ലത്തിന് മുമ്പേ നടന്ന ഒരു അത്ഭുതം. അവിടെ ഒരു ആന ഡോക്ടർ, കാട്ടിലൊരു ഡോക്ടർ, മൃഗ ഡോക്ടർ ഉണ്ടായിരുന്നു. അവിടെ കാട്ടിൽ പല മൃഗങ്ങളും ഫോറസ്റ്റുകാർ കൊണ്ടുവരും, ഈ ഡോക്ടർ ചികിത്സിക്കും, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇദ്ദേഹം ചില ആനകളെ ചികിത്സിച്ചു. പല രോഗങ്ങളും ഉണ്ടായിരുന്നു. ആനയുടെ കാലിൽ വലിയ ഇരുമ്പ് കഷ്ണമൊക്കെ കുത്തി കയറി കാലൊക്കെ പഴുത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇദ്ദേഹം 10-15 വർഷമായിട്ട് ഒത്തിരി ഒത്തിരി ആനകളെ ചികിത്സിച്ച ഒരു ഡോക്ടറാണ്. അത് കഴിഞ്ഞാൽ ഇദ്ദേഹം നാട്ടിലേക്ക് പോകും. അതൊരു 10-20 കിലോമീറ്റർ കാട് വനപ്രദേശത്തിന് നിന്ന് ഒരു 20 കിലോമീറ്റർ അകലെയാണ് ഇദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസ്. ഇതൊരു നടന്ന സംഭവം. ആനകൾ ഉൾക്കാട്ടിലാണുള്ളത്. അപ്പൊ ഇവര് കണ്ടുപിടിക്കും, ഫോറസ്റ്റുകാർ ഇദ്ദേഹത്തിനെ കൊണ്ടുപോകും, ഇദ്ദേഹം ചികിത്സിക്കും, ഇതൊക്കെയാണ്. വയസ്സായി ഡോക്ടർ മരിച്ചു. പക്ഷേ ആ നാട്ടുകാർ സ്തംഭിച്ചു പോയി. ഒരു 10-15 ആന വന്നു. വന്നിട്ട് ഇവരുടെ ക്യാമ്പ് ഓഫീസിന്റെ ചുറ്റിയും 2 ദിവസം ആ പ്രദേശത്ത് അതെല്ലാം ചുറ്റിയിട്ട് തിരിച്ചു പോയി. മനുഷ്യരെക്കാളും ഇമോഷൻസ് ആർക്കുണ്ട്? മൃഗങ്ങൾക്കുണ്ട്. അത് സത്യമാണ്. എല്ലാ ഫോറസ്റ്റുകാരെല്ലാവരും അത്ഭുതപ്പെട്ടു. ഈ ആനകൾ ഒരു കൂട്ടമായി വന്ന് ആ പ്രദേശത്ത് 2 ദിവസം അവിടെ തന്നെ ചുറ്റി ചുറ്റി കറങ്ങിയിട്ട് അതെല്ലാം പോയി. ഈ ഡോക്ടർ മരിച്ചത് അവർക്ക് എങ്ങനെ അറിയാം? അതേതോ 10-20 കിലോമീറ്റർ അകലെയുള്ള ഇതിനാണ്. ഇതെല്ലാം സത്യമാണ്. അപ്പോ ഈ മുരാസുരന്റെ കാവൽക്കാരനായി മഹാദേവൻ നിൽക്കുന്നു. ഭഗവാൻ വന്നവിടെ യുദ്ധം ചെയ്യാൻ വരുന്നു. മഹാദേവൻ അത്രയും പൂർണ്ണ സ്നേഹത്തോടും ബഹുമാനത്തോടും ഭഗവാനെ നേരെ യുദ്ധം ചെയ്യുന്നു. ഭഗവാനും മഹാദേവന്റെ അടുത്ത് അത്രയും റെസ്പെക്റ്റോട് യുദ്ധം ചെയ്യുന്നു. അവിടെ വിശദീകരിക്കുന്നുണ്ട് അവരെ തമ്മിലുള്ള ഒരു ആത്മബന്ധം. പിന്നെ ഭാഗവതത്തിൽ ഈ കഥയുണ്ട്. മഹാദേവൻ നിരഞ്ജൻ എന്ന് പറഞ്ഞിട്ട് മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിച്ചത് മഹാദേവനെ പോലെ പ്രപഞ്ചത്തിൽ ആരുമില്ല എന്ന് ഈരേഴ് 14 ലോകത്തും ഉദ്ഘോഷിക്കുകയാണ്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു ഒരു ടെസ്റ്റ് നടത്തി കളയാം എന്ന് വിചാരിച്ചു. ഭാഗവതത്തിൽ ആ കഥയുണ്ട്. മഹാദേവൻ അവിടെ അതികഠിനമായ തപസ്യ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ഇതെല്ലാം നിയന്ത്രിച്ച് ഭാഗവതം പറയുന്നു, യഥാർത്ഥ ചക്രവർത്തി ആരാണ്? തന്റെ കാമക്രോധാദികളെ നിയന്ത്രിച്ചവൻ, മനസ്സിനെ നിയന്ത്രിച്ചവനാണ് യഥാർത്ഥ രാജാവ്. ബാക്കി ആരും രാജാക്കന്മാരല്ല. നമ്മളിൽ എത്ര പേർക്ക് നമ്മുടെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കും? എല്ലാം പുറത്ത് പൊട്ടിത്തെറിച്ച് പുറത്ത് വരും, ഒരു വൽക്കനോ പോലെയൊക്കെ വരും. നന്നായിട്ടറിയാം ആ വാക്ക് പറയാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, നന്നായിട്ടറിയാം. എന്നാൽ ഇതെല്ലാം പൊട്ടിത്തെറിച്ച് വന്നതിന് ശേഷം അത്രയും വേണ്ടായിരുന്നു, അടുത്ത ദിവസം ഇരുന്ന് ആലോചിക്കാം. ഈ അസുഖത്തിനെ ഉപനിഷത്ത് പറയുന്നത് ഇംഗ്ലീഷിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്താല് now syndrome. ഇതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഈ രോഗം ഏകദേശം എല്ലാവർക്കും ഉണ്ട്. ഈ എല്ലാവരും ഇതിന്റെ രോഗികളാണ്. എന്ത് സിൻഡ്രം എന്നാ പറയാ? Now syndrome, NOW. Now എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ, ഇപ്പൊ, ഇപ്പൊ. എത്ര പേരെ വീട്ടിൽ ഈ കോൺവെർസേഷൻ നടക്കുന്നു? ശരി, അത് പിന്നെ ഇപ്പൊ അതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി. ഈ ഒരു കോൺവെർസേഷൻ എത്ര പേരുടെ വീട്ടിലുണ്ട്? എല്ലാരും. ഇപ്പൊ അത് പറഞ്ഞിട്ട് പോയാ മതി. ദേഷ്യം പിന്നെ തിരിഞ്ഞും മറിഞ്ഞു നോക്കില്ല. ഫോൺ വിളിച്ചാൽ 10 പറഞ്ഞ അല്ലെങ്കിൽ വാട്സാപ്പ് അയച്ച് അത് അവിടെ അപ്പൊ പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. എത്ര പേര് ചെയ്തിട്ടുണ്ട്? കുറച്ച് പേരേ ഉള്ളൂ അല്ലേ? അപ്പ അത് പറയണം, എന്തുണ്ടെങ്കിലും അപ്പത് പ്രതികരിച്ചിരിക്കണം. ഉപനിഷത്ത് പറയണ എന്താ വെച്ചാല്, അങ്ങനെ തോന്നുമ്പോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, നാളെ രാവിലെ 11 മണിക്ക് ഭാര്യയെ വഴക്ക് പറയാം, ഇപ്പൊ എനിക്ക് കുറച്ച് തിരക്കാണ്, ഇപ്പൊ പറയണ്ട, എപ്പോ വഴക്ക് പറയാം? നാളെ രാവിലെ 11 മണിക്ക് എന്നതിനെ മാറ്റി വെച്ചേക്കാം. നിങ്ങൾ നോക്കൂ, അതിന്റെ എഫക്റ്റ് 75% കുറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് കലിയുഗത്തിന്റെ ഒരു സ്വഭാവം. പാഷൻ, രജോ ഗുണവും തമോ ഗുണവും ചേർന്നിട്ട് നമ്മളിങ്ങനെ ഉന്തി തള്ളി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ അത് പറയണം, ഇപ്പൊ എനിക്ക് മറുപടി കിട്ടിയേ പറ്റൂ. ഞങ്ങളുടെ ആശ്രമത്തിൽ ഇങ്ങനെ കുറെ മെസ്സേജ് വരും, ഞാൻ ഫോണേ എടുക്കൂല, കാരണം അപ്പൊ ആൻസർ ചെയ്യാൻ പറ്റില്ല പല ചോദ്യങ്ങൾക്ക്. അടുത്ത ദിവസം വിളിച്ചിട്ട്, ആ ഇന്നലെ എന്നെ വിളിച്ചിരുന്നില്ല, എന്തായിരുന്നു? ഓ അതൊരു ചെറിയ കാര്യം, അത് പോട്ടെ. അവര് തന്നെ ഇങ്ങോട്ട് പറയും, നമ്മള് കൃഷ്ണ രക്ഷിച്ചു.
ഈ now syndrome ഉപനിഷത്തിൽ പറയുന്നു ദുരന്തം. തുരന്തം എന്ന് പറഞ്ഞാൽ വേഗം, ദുരന്തം എന്ന് പറഞ്ഞാൽ നാശം. ഈ കലിയുഗ വേഗം നമ്മളെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? നാശത്തിലേക്ക്. അപ്പ അത് പറഞ്ഞിരിക്കണം, അപ്പ അവരെ വിളിച്ചറിയിച്ചിരിക്കണം, അപ്പ എനിക്ക് മറുപടി കിട്ടിയിരിക്കണം. നമ്മൾ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി, അതിനെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ നീക്കി വെച്ചാൽ മതി. ഇപ്പൊ എന്തായാലും പരിപ്പ് വേവിക്കണം, അതെല്ലാം വന്ന് പച്ചക്കറിയൊക്കെ വന്ന് പിന്നെ പോയി സംസാരിക്കാം. ആ ഗ്യാപ്പ് കൊടുത്താൽ മതി, ആ മനസ്സിലുള്ള വൽക്കനോ. ഈ പറഞ്ഞ രോഗം എത്ര പേർക്കുണ്ട്? ആർക്കുമില്ല. ഒരാൾ മാത്രമേ കൈ ഉയർത്തിയിട്ടുള്ളൂ. അത് തന്നെ എല്ലാ കൈയും ഉയർത്തി. ഇതൊക്കെ ചിന്തിക്കണമെങ്കിൽ മനസ്സിലൊരു ശാന്തത വേണം. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? മോഹിനി രൂപത്തിൽ വന്ന് തപസ്യ ചെയ്യുന്ന മഹാദേവനെ പരിശോധിക്കാൻ തുടങ്ങി. ഭാഗവതം വിശദീകരിക്കുന്നു, സ്വർണത്തിനെ ഉരുക്കി ഒഴിച്ചാൽ തിളങ്ങുന്ന തേജസ്വിയായ ഒരു സുന്ദരിയായിട്ട് മോഹിനി വന്നിട്ട് മഹാദേവൻ ഇലാവൃത്ത വർഷത്തിൽ തന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് കഠിനമായ തപസ്യ ചെയ്യുന്ന നേരത്ത് മോഹിനി ദേവി വന്ന് പന്ത് കളിക്കാൻ തുടങ്ങി. അപ്പൊ മഹാദേവനും തന്റെ മനസ്സിന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് ആ മോഹിനിയുടെ പുറകെ എണീറ്റ് പോകും. അപ്പൊ മോഹിനി എന്ത് ചെയ്തു? മഹാദേവനെ ഈരേഴ് 14 ലോകത്തും വിളിച്ചോണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് മഹാദേവൻ സ്വയം പശ്ചാത്തപിച്ചൊന്ന് വേദനിക്കും, ഞാൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തല്ലോ, ഋഷിമാർക്കും തപസ്വികൾക്കും നാഥനായി ഞാൻ ഇരുന്നിട്ട് ഈ ഒരു സ്ത്രീയുടെ പുറകെ എനിക്ക് പോകേണ്ടി വന്നല്ലോ എന്ന് സ്വയം കുറ്റപ്പെടുത്തി വേദനിച്ചപ്പോ ഭഗവാൻ വന്നിട്ട് പറയും, മഹാദേവ, ഇതൊരു ചെറിയ ലീലയാണ്, അങ്ങ് ഇത്രയും വിഷമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയും വിഷമിക്കുവാണെങ്കിൽ ഞാൻ ഇത് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മഹാദേവനെ തോളോട് തോൾ ചേർത്ത് മാറോട് മാർ ചേർത്ത് വെച്ച് ആലിംഗനം ചെയ്യും. അപ്പോൾ ഉത്ഭവിച്ച രൂപമാണ് ഹരിഹര രൂപം. അതായത് ഏറ്റവും ഉയർന്ന സ്നേഹത്തിലിരുന്ന് ഉണ്ടായ ഒരു രൂപം. രണ്ടല്ല, നമ്മൾ മനസ്സുകൊണ്ട് ഒന്നാകുന്നു എന്ന് കാണിക്കുന്നത്. ഭൗതിക ലോകത്തിലും ആത്മബന്ധം, ബന്ധം എന്ന് പറയുന്നത് ഇങ്ങനെ ഉണ്ടായിരിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. ആ ഒരു രൂപം പിന്നെ ഭൂമിയിൽ ശാശ്വതമായി അത് ജനങ്ങൾ പ്രകീർത്തിക്കാനും തുടങ്ങി. രഘുപതി രാഘവ രാജാ രാം.